ഇന്ന് ദേശീയ ഡോക്ടേഴ്സ് ദിനം. ഡോക്ടർമാർ ആരോഗ്യ മേഖലയ്ക്കും അതുവഴി സമൂഹത്തിനും നൽകുന്ന സേവനങ്ങളെ ആദരിച്ചാണ് ഈ ദിനം നാം ആഘോഷിക്കുന്നത്. കണ്ണൂരുകാർക്കിത് അവരുടെ സ്വന്തം 2 രൂപ ഡോക്ടർ പ്രാക്ടീസ് നിർത്തിയ ശേഷമുള്ള ആദ്യ ഡോക്ടേഴ്സ് ദിനമാണ്. മറ്റുള്ളവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് തന്റെ ആരോഗ്യം തടസ്സമായപ്പോൾ ഡോക്ടർ തീരുമാനമെടുത്തു. ഇനി പഴയതുപോലെ ആവില്ല. വീടിന്റെ ഗേറ്റിൽ ഒരു ബോർഡ് തൂക്കി ഡോക്ടർ രൈരു ഗോപാൽ. പതിറ്റാണ്ടുകളായി കണ്ണൂരുകാർക്ക് 2 രൂപ ഡോക്ടറാണ് ഡോക്ടർ രൈരു ഗോപാൽ. ദൂരദിക്കിൽ നിന്ന് പോലും നിരവധി പേർ അതിരാവിലെ മുതൽ ഡോക്ടറെ കാണാനെത്തുമായിരുന്നു. മരുന്ന് കമ്പനികളുടെ പ്രതിനിധികളാരും ഡോക്ടറുടെ വീട് തേടി വരുന്നില്ല. ഗുണമേന്മയുള്ള മരുന്ന്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന കമ്പനിയുടെ മരുന്ന്, അതും ആവശ്യത്തിന് മാത്രം. അതായിരുന്നു ഡോക്ടറുടെ രീതി. പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിനൊടുവിൽ സജീവ പ്രാക്ടീസ് നിർത്തുമ്പോൾ മനസ്സ് നിറയെ ആത്മസംതൃപ്തിയാണ് ഡോക്ടർ രൈരു ഗോപാലിന്. അച്ഛൻ പറഞ്ഞു തന്ന പാഠങ്ങൾ പൂർണ്ണമായും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആയിട്ടുണ്ട്.
ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബത്തിൽ നമ്മൾ എൻ്റെ അച്ഛന് നാല് ആൺമക്കളാണ്, പെൺകുട്ടികളില്ല, നാലും ഡോക്ടേഴ്സാണ്. അച്ഛൻ ഈ രീതിയിലാണ് ജീവിച്ച് ശീലിച്ചത്. പിന്നെ അധികം പറയുന്നത് എൻ്റെ അച്ഛൻ ഇത് പറയാറുണ്ട്, ഈ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു പാര വാങ്ങിയിട്ട് ഒരു സെയിൽ ബാഗ് മറ്റേ പൊളിച്ചിട്ട് പൈസ എടുക്കുക, അതാ നല്ലത്. ഈ പണിയെടുക്കുകയാണെങ്കിൽ അത് അതിൻ്റെ രൂപത്തിലെടുക്കുക. എന്തുകൊണ്ട് ആ ചുറ്റുപാടിൽ വളർന്നത് കൊണ്ടാണോ അറിയില്ല, നമ്മൾ ആരും തന്നെ ഞങ്ങൾക്ക് വേണുഗോപാലിൻ്റെ ഡോക്ടർ അവൻ ഈ പറഞ്ഞ മാതിരി ഒരു പൈസ എന്നുള്ളൊരു ഇതിനല്ല, അതിന് കൂടുതൽ നമ്മളൊരു സർവീസ് എന്നുള്ള നിലയിലാണ് നമ്മളിത് ചെയ്തു വന്നിരിക്കുന്നത്. അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഡോക്ടർ രൈരു ഗോപാലിനും അദ്ദേഹം ഉൾപ്പെട്ട ഡോക്ടർ സമൂഹത്തിനും Kannur വണ്ണിന്റെ ഡോക്ടേഴ്സ് ദിനാശംസകൾ. News bureau, Kannur.